ഹായ് ഹലോ, നമുക്ക് ശർക്കര കൊണ്ട് നമ്മുടെ ബോഡി ഫുള്ളായിട്ടൊന്ന് വെളുപ്പിച്ചാലോ? അതെ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ. നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ വെളുപ്പിക്കും, അതേപോലെ നല്ല സോഫ്റ്റും ആക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടർ പറഞ്ഞതാണ്. ഇതാണ് ആ ഡോക്ടർ, യൂട്യൂബിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള Dr Manoj Johnson. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഡോക്ടർ പറഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഈ ഒരു ഫേസ് പാക്ക് തുടർച്ചയായിട്ട് 5 ദിവസം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ Skin നല്ലപോലെ ബ്രൈറ്റ് ആവും, നല്ല അടിപൊളി റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പ് പറയാനുള്ള മെയിൻ റീസൺ വന്നിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ്. ഒറ്റ യൂസിൽ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു 3/4 ഗ്ലാസോളം പാലാണ്. അപ്പോൾ ഇനി ഈ ഒരു പാല് നമുക്ക് സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ശ്രീശ്രീയുടെ ശർക്കരയുടെ പൗഡറാണ്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കരയുടെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെടുത്ത് ശർക്കരയുടെ കട്ടയാണെങ്കിൽ അത് ജസ്റ്റ് ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക, ആ കട്ടയിലൊന്ന് ഇളകി വരാനാണേ. എന്നിട്ട് നമുക്ക് ഗ്യാസിൽ വെക്കാം. ഗ്യാസിൽ വെക്കുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കാതെ നോക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാൻ. നല്ല കുറുക്കിയെടുക്കണം. ഇത് കുറുകി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും എന്ന് കരുതി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കരുത്, ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് നല്ലപോലെ തിളക്കുന്ന സമയത്ത് പാല് പിരിഞ്ഞ പോലെ ഉണ്ടാവും, കുഴപ്പമില്ല, നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുറുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ പാക്ക് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണിഞ്ഞ ശേഷം ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ അതിന് മുന്നേ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ ഏത് ഫേസ് പാക്ക് ഫേസിലിടുന്നതിന് മുന്നേയും ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണമെന്ന്. വേറൊന്നുമല്ല, നമ്മുടെ ഫേസിൽ ഓൾറെഡി ഒരുപാട് ഡേർട്സും അഴുക്കൊക്കെ ഉണ്ടാവും. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഫേസ് പാക്ക് ഇട്ടാൽ ഒരു റിസൾട്ടും നമുക്ക് കിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇനി ഏത് ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേയും ഫേസ് നല്ലപോലെ ഒന്ന് ക്ലെൻസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഞാനിപ്പോൾ എൻ്റെ ഒരു കയ്യിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്കറിയണമല്ലോ എന്താണ് റിസൾട്ട് കിട്ടാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇനിയൊരു 5 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഫേസ് പാക്ക് കഴുകിയതിന് ശേഷമുള്ള റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ ഒരു കയ്യിൽ എത്ര ഗ്ലോ ആയെന്ന് നോക്കിയേ, അതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും റിസൾട്ട്. എൻ്റെ അമ്മ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതേ നോക്കിക്കേ, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നല്ല ഗ്ലോ ആയിട്ടില്ലേ, അതേപോലെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. ശർക്കര ഇത്രയും വലിയ പുള്ളിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇനി എന്തായാലും നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോഡി ഫുള്ളായിട്ടും പുരട്ടാം കേട്ടോ. അതിന് ഈ ഒരു ഫേസ് പാക്ക് കുളിക്കാൻ പോകുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ പുരട്ടുക, എന്നിട്ട് കുളിച്ചാൽ മതി. ഇത് 5 ദിവസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ സ്കിന്ന് ഗ്ലോ ആവും. അതേപോലെ തന്നെ Dry Skin ഉണ്ടാകുന്ന Skin ഇഷ്യൂസൊക്കെ നല്ലപോലെ കുറക്കും. അതേപോലെ തന്നെ പലർക്കും ഏജിങ് ആവാതെ തന്നെ ഫേസിലും കയ്യിലൊക്കെ നല്ലപോലെ റിങ്കിൾസും ഫൈൻ ലൈൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അവർക്കും നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. ശർക്കര കൊണ്ട് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഇല്ലേ, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഫ്രീ റാഡിക്കൽസ് കൊണ്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ കുറക്കാനും സ്കിന്നിനെ നല്ലപോലെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഈ ജാഗരി നല്ലതാണ്. അപ്പം ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത ഫേസ് പാക്ക് റിമൂവ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് കണ്ടോ? ടാനൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്, നല്ല ഗ്ലോയും ആയിട്ടുണ്ട്, സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ശർക്കര ഏജിങ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസും അതേപോലെ സിങ്ക്, സെലീനിയം ഒക്കെ ഉണ്ട്. കൂടാതെ പിമ്പിൾസ്, അതേപോലെ പിമ്പിൾസ് വന്നു പോയ പാടുകളൊക്കെ കുറക്കാനും ഇതുകൊണ്ടുണ്ടാകുന്ന ബാക്ടീരിയാസിനെ ഇല്ലാതാക്കാനൊക്കെ ശർക്കരക്ക് പറ്റും. ഈയിടെ ശർക്കര നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ബെനിഫിറ്റ്സ് ഒക്കെ പറഞ്ഞുകൊണ്ട് ബോളിവുഡ് ആക്ടർ ശില്പ ഷെട്ടി ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നേ, അത് വൈറലായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ബെനിഫിറ്റ്സ് നൽകുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ ശർക്കര. അതുപോലെ ചിലർക്ക് ചില ബോഡി വാഷ്, ക്രീമൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് റിയാക്ഷനായിട്ട് അലർജി ഉണ്ടാവാറില്ലേ, അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഫേസ് പാക്ക്. അതേപോലെ തന്നെ Dry Skin ടൈപ്പേഴ്സ് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ ഡ്രൈനെസ് മാറാനും ഹെൽപ്പ് ചെയ്യുവേ. ഇനി നിങ്ങളുടെ സ്കിന്ന് ഒന്ന് മങ്ങിയ പോലെയൊക്കെ തോന്നുവാണെങ്കിൽ ഈ ഒരു ശർക്കര ഫേസ് പാക്ക് ഉണ്ടാക്കി യൂസ് ചെയ്താൽ മതി. ശർക്കരയിലുള്ള ഗ്ലൈക്കോളിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ കെയർ ചെയ്യും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വേരോടെ കളയാൻ ഈ ഒരു ശർക്കര പാക്ക് മതി. അപ്പം നിങ്ങളുടെ സ്കിന്നും നല്ലപോലെ ഗ്ലോയിങ് ആവണം, സോഫ്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതൊരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.